സോ ഗായ്സ്, എല്ലാം ചെറുത് സാധനം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നമ്മുടെ ഹാർഡ് കോറിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡായിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് പറഞ്ഞ പോലെ നമ്മുടെ പശുവിൻ്റെ ഫാം ബാൺ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് ഇവിടെ. സോ അതിന് വേണ്ടി ആ ബാക്കിൽ നമ്മൾ സ്ഥലമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ എപ്പിസോഡുണ്ടാക്കി നമ്മളെ വീട് ആ ബാക്കിലുണ്ട്. അപ്പം നമുക്ക് നേരെ ഉണ്ടാക്കാം. ഈ അയൺ ആർമറൊക്കെ ഉണ്ടാക്കി, ഇതൊക്കെ നമ്മൾ മൈനിങ്ങിന് പോയി ഒപ്പിച്ചു. ഫുള്ളൊന്നും ആയില്ല. അപ്പം സോമ്പിനെ വന്നപ്പം ഒരു ഗോൾഡ് ആർമർ കിട്ടി. അതിൻ്റെ ഡ്യൂറബിലിറ്റി എത്ര ഉണ്ടോ, കുറച്ച് കുറച്ചെങ്ങാനുണ്ട്. അപ്പം അതെടുത്തിട്ടാണ് ഇപ്പോൾ ഒരു ഫുൾ സെറ്റ് ആർമർ ഉണ്ട്. ബട്ട് ഒക്കെ പലതും ആണ്, നോക്കണ്ട. പിന്നെ ടൂൾസ് നമ്മുടെ കയ്യിൽ ആദ്യം ഉണ്ട്. സോ എന്തായാലും നമ്മളെ ബാക്ക് കാണുന്നത് കണ്ടോ, അതിനാണ് നമ്മളെ ബാ ഉണ്ടാക്കേണ്ടത്. നമ്മൾ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഒന്നുമില്ല. ഓക്കെ, അതെ, നമ്മൾ കഴിഞ്ഞ നമ്മളിതാ ഇവിടെ ഞാൻ കുറേ ടെറാഫോമിങ് ചെയ്ത് റെഡിയാക്കിയതാണ് ഈ സ്ഥലം. സ്ഥലം ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. എൻ്റെ ഫസ്റ്റ് എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലാവും, ഇത് ഒരു കുഴിയായിരുന്നു, വലിയൊരു കുഴിയായിരുന്നു. ഇവിടെ ഇത്രയും സ്ഥലം ഞാൻ ടെറാഫോമിങ് ചെയ്തതാണ്. ഇവിടെയൊക്കെ ഞാൻ ഇങ്ങനെ സെറ്റാക്കി ഒരു ഏകദേശം ഒരു ലോജിക്ക് കിട്ടാൻ. സോ ഇനി വേണമെങ്കിൽ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതൊരു ഇവിടെ അങ്ങ് കുഴിച്ച് കഴിഞ്ഞാൽ ഒരു ഓട്ടയായിരിക്കും ഗൈസ്. കണ്ടാ കണ്ടാ, ഇതങ്ങനെ ഇത്രയും ഏരിയ ഗൈസ്, ഇത്രയും ഏരിയ ഞാൻ ഫുള്ള് ക്ലിയർ ചെയ്തെടുത്താണ്. ഓക്കെ, സോ ഇനി നമുക്ക് എന്തായാലും നേരെ അതങ്ങോട്ട് ഉണ്ടാക്കിയേക്കാം. കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ വീട് കണ്ട ആ മരവും കാണാൻ വളർന്ന് ആയിപ്പോയി പോടാ. ഓക്കെ, സെറ്റ്. നമുക്ക് നേരെ ഇവിടെ ഇനി ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടി നമുക്ക് കുറച്ച് മെറ്റീരിയൽസൊക്കെ വേണം. ആ മെറ്റീരിയൽസൊക്കെ ഞാനിവിടെ റെഡി ആക്കിയിട്ടുണ്ട്. നൈറ്റ് ആയിണല്ലോ. ഇതാ ഇത്രയും മെറ്റീരിയൽസാണ് വേണ്ടത്. കണ്ടാ, ഇത്രയും ഇതൊന്നും വേണ്ട. ആ നെറുവ് കാണുന്ന ഐറ്റംസ് ഉണ്ടോ, അത് അത്രയേ ഉള്ളൂ. ഇത്രയും മതിയാവുമെന്നറിയില്ല. സംഭവം അത്രയും ലിസ്റ്റ് ഇപ്പം അത്രയും മതി. ഇനി അത് തന്നെ കുറച്ചുകൂടി വേണമെങ്കിലേ വേണ്ടതുള്ളൂ. സോ ഫസ്റ്റ് നമുക്ക് ഇവിടെ ഒരു ബ്ലോക്ക് വെച്ച് ഒരു 3 ബ്ലോക്ക് ഗ്യാപ്പ് ഇടാം അല്ലേ. കുറച്ച് നിന്നോട്ടെ, ഗ്യാപ്പ് നിന്നോട്ടെ. കാരണം നമുക്ക് പശുവിനൊക്കെ നിൽക്കുമ്പോൾ കുറച്ചെങ്കിലും ഒരു ഏരിയ വേണം. സോ ഇവിടെ നിന്ന് അയ്യോ, അപ്പോൾ ഇതെന്തിനാ, ഞാൻ തോന്നിയ പോലെ ഇട്ടതാണ്. സോ ഞാൻ കിടന്നുറങ്ങട്ടെ. ഓക്കെ, നമ്മുടെ തൂണും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇങ്ങനെയാണ് തൂണും കാര്യങ്ങളൊക്കെ. ഇതാണ് ഫ്രണ്ട് ഭാഗം. ഇനി നമുക്ക് എന്താണ് പണിയെന്ന് വെച്ചാൽ നമുക്കിവിടെയൊക്കെ ഉണ്ടാവും. ഈ ഭാഗത്തൊക്കെ നമ്മളിങ്ങനെ ഫെൻസ് അല്ല പ്ലാങ്ക് വെക്കുക. എന്നിട്ട് ഇവിടെയും വെച്ചിട്ട് ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ഫെൻസ് ഉണ്ടല്ലോ, ഫെൻസ് അത് വെക്കണം. അപ്പം നമ്മളെ ഈ രണ്ട് ഭാഗത്തും നമ്മൾ നേരെ ഇങ്ങനെ വെക്കുക. 3 ബ്ലോക്ക് ഞാൻ ഗ്യാപ്പ് ഇട്ടുകൊണ്ട് നമുക്കത് വെക്കാം. പ്ലാങ്ക് കഴിഞ്ഞോ? ഷേ, ഇതാ ഈ ഫെൻസാട്ടാ. ഇത് നമ്മളെ ജംഗിളിൻ്റെ വുഡിൻ്റെ ഫെൻസാണ് ഇങ്ങനെ. അതേപോലെ ഇപ്പുറത്തെ സൈഡിലും അതേപോലെ നമ്മുടെ ഈ ഇതിൻ്റെ അപ്പുറത്തൊക്കെ ഉണ്ടല്ലോ ബാക്കി ഇവിടെയും അതുപോലെ.
ഓക്കെ, നമ്മൾ വാൾ മൊത്തം വെച്ചിട്ടുണ്ട്. ഇപ്പം ഇതങ്ങനെയാണുള്ളത് കണ്ടോ. ഇനിയാണ് ഇതിൻ്റെ റൂഫ് സെറ്റ് ചെയ്യണം. ആ മരം കണ്ടേ, അത് ഞാൻ വെട്ടി കണ്ടോ, അതിങ്ങനെ ഒരു കറക്റ്റ് ഒരു ഷേപ്പിൽ കിട്ടി, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതല്ല, ഇനി ഇതിൻ്റെ റൂഫാണ് കുറച്ച് കോംപ്ലിക്കേറ്റഡ്. കാരണം ഇതിൻ്റെ റൂഫ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു കറക്റ്റൊരു റാ പോലെ കിട്ടണം ഗൈസ്, ഒരു ആർച്ചായിട്ട് കിട്ടണം. അത് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഡീപ് സ്ലേറ്റും കോബിൾ സ്റ്റോണും വെച്ചിട്ടാണ്. സോ അത് രണ്ടും വെച്ച് നമുക്കത് സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാനതൊന്ന് സെറ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഓക്കെ ഗൈസ്, നമ്മുടെ റൂഫൊക്കെ വെച്ചു കണ്ടാ, എങ്ങനെയുണ്ട്? കൊള്ളാം ഗൈസ്, അടിപൊളിയായിട്ടില്ലേ? ഇതിപ്പോൾ ഒരു ആർച്ച് പോലെയൊക്കെ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരു ആർച്ച് പോലെ വന്നിട്ടുണ്ട് കണ്ടോ. സംഭവം കുഴപ്പമില്ല, പക്ഷേ കുറച്ച് ഗ്രാൻഡായി പോയോ എന്നൊരു ഡൗട്ട്. ഇങ്ങനെ കുറച്ച് വലിയത്, അയ്യോ കുറച്ച് ഏറെ വലുതായോ എന്നൊരു ഡൗട്ട് കണ്ടോ. ഇതിപ്പോൾ ഒരുമാതിരി വലിയതായി. ഇതിൻ്റെ ഉള്ളൊക്കെ കണ്ടോ. ഇനിയിപ്പോൾ എന്താ ഇവിടെ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും വലിയ ബിൽഡ് ഇതാവുമോ? എന്തായാലും സാരമില്ല, ഉണ്ടാക്കി. ഇനിയിപ്പോൾ അത് തന്നെ അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാം, വേറെ വഴിയില്ല. ഞാനിതിപ്പോൾ ഇങ്ങനെയൊന്നും വിചാരിച്ചില്ല. ഇതിപ്പോൾ നമുക്ക് ഓവർ വലിപ്പമായിട്ട് ഇനിയിപ്പോൾ ഇതിന് സെക്കൻഡ് ഫ്ലോർ കൊടുക്കേണ്ടി വരും ഗൈസ്. അല്ലാതെ ഇപ്പോൾ എന്ത് ചെയ്യാനാ? ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ആവും വിചാരിച്ചില്ല. പക്ഷേ ഇനിയിപ്പോൾ ഇതിന് നമുക്കൊരു സെക്കൻഡ് ഫ്ലോർ കൊടുക്കാം ഗൈസ്, അതായിരിക്കും നല്ലത്. അതാകുമ്പോൾ നമുക്ക് നെറുവിലൊരു സ്റ്റോറേജ് പോലത്തെ ഒരു ഏരിയയും കൊണ്ട് വെക്കാം, നമുക്ക് അതുപോലത്തെ ഒരു സ്റ്റോറി ആവും. സോ ഞാനിനി ഇതിൻ്റെ സെക്കൻഡ് ഫ്ലോർ പണിയട്ടെ. ഓരോരോ പണി വരുന്ന സമയം കണ്ടില്ലേ ഗൈസ്, എന്തെല്ലാം പണി വേറെ ഉണ്ടായിരുന്നു. വെറുതെ ഒരു റൂഫ് കെട്ടി ഇരട്ടിപ്പണി വാങ്ങി. സോ ഇനി എന്തായാലും നമുക്ക് നേരെ ഇതും കൂടി വെച്ച് നമ്മുടെ സെക്കൻഡ് ഫ്ലോർ അങ്ങോട്ട് സെറ്റ് ചെയ്യാം. നമുക്ക് ജംഗിളുടെ സ്ലാബാണ് ഉപയോഗിക്കുന്നത്, കാരണം അതാണ് എൻ്റെ കയ്യിൽ തോനെയുള്ളത് ഗൈസ്. ഓക്കെ, അത് വെച്ചിട്ട് ചെയ്യാൻ പറ്റും, എനിക്ക് പണിയെടുക്കാനാവില്ല എൻ്റെ പൊന്നേ. തീർന്ന്, ഞാൻ നോക്കട്ടെ കേട്ടോ. സോ ഗൈസ്, അതും വെച്ച് നമ്മുടെ ഫ്ലോറ് ഇപ്പം ഇങ്ങനെ ആയിട്ടുണ്ട്. ബാൺ എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ ഗൈസ്? സംഭവം നമ്മൾ കുറച്ച് അപ്ഗ്രേഡൊക്കെ വരുത്തി. ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ നമ്മുടെ പശുവിന് ഇടാനുള്ള ഏരിയ നമ്മൾ ഭാഗം തിരിച്ചിട്ടുണ്ട്. ഇനിയിട്ട് മണ്ടയിൽ നമ്മൾ ഇവിടെ മണ്ടയിൽ ഇങ്ങനെ ആക്കിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഇടയിൽ കുറച്ച് ഫെൻസ് വെക്കണം. അത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ഓക്ക് ഫെൻസാണ് വെക്കുന്നത്. ഓക്ക് ഫെൻസ് ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ വെച്ചേക്കാം. എന്നാൽ പിന്നെ ഞാൻ അടിയിലോട്ട് വീഴില്ല, അവിടെ ഇങ്ങനെ ഒരു ഏരിയയും വന്നോളും. Okay set. അല്ലാതെ വേറെ ഇവിടെ എനിക്ക് ഫില്ല് ചെയ്യാൻ കഴിയില്ല എന്തും വെച്ച്. അതുകൊണ്ട് ഞാൻ നടുവിലൊരു ഓട്ടയിട്ട് അങ്ങനെ ഒരു സംഭവം കൊടുത്തു. അതുകൊണ്ട് കുറേ സ്ഥലം അങ്ങനെ പോയി. ഇനി ഈ ഒരു ഓട്ടയിൽ നമ്മൾ ഗ്ലാസ് അല്ല വൂള് വെക്കും. അയ്യോ, ഒരു വൂള് വേണമായിരുന്നു. ആദ്യം ഞാൻ വെച്ചോളാം. സെറ്റ്.
ഇതൊന്ന് റെഡിയായിട്ട് ഇത് ഒട്ടിച്ചെടുക്കാം. ഇതിങ്ങനെ കൊടുത്തോണ്ട് കുറേ സ്ഥലം പോയി ഗൈസ്. അല്ലാതെ എനിക്ക് വേറെ ഇനി ഉണ്ടാക്കാൻ ആവില്ല ഗൈസ്. എനിക്ക് മടുത്ത്. ഇത് ഇത്രയും വലുതാവെന്ന് ഞാൻ വിചാരിച്ചില്ല. നിങ്ങൾ വിചാരിച്ച പോലെ ഒന്നുമല്ല ഗൈസ്. ഞാൻ കുറേ സമയം എടുത്ത്. ആയി പന്നി വീട്ടിൽ പോടാ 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 പോടാ. ഓക്കെ, ഇനി ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് ചെയ്യാം. ഓക്കെ, നമ്മുടെ സംഭവത്തിൻ്റെ ഡീറ്റെയിൽസൊക്കെ ചെയ്തു. നമ്മുടെ ഫസ്റ്റ് പശു ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. ഇവനെ അതിൻ്റെ ഉള്ളിലോട്ട് കയറ്റിയിട്ട് തന്നെ നമ്മുടെ ബാണിൻ്റെ ഉദ്ഘാടനം അങ്ങ് ചെയ്യാം. ഉദ്ഘാടനം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ചാനലിൽ ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബും കൂടി ചെയ്തോ. ചെയ്തോ ചെയ്തില്ലേ? എല്ലാവരും ചെയ്തിട്ടുണ്ട് വിചാരിക്കുന്നു. നമ്മുടെ ഉദ്ഘാടനം നടന്നതിന് പോയിരിക്കുകയാണ്. ഓക്കെ, നടന്നു നടന്നു. അപ്പോൾ എല്ലാവരും സെറ്റ് ചെയ്യുക. സെറ്റ്. അങ്ങനെ ഇവനെ നമ്മൾ പറ്റിച്ചിട്ട് നേരെ ഇങ്ങോട്ട് ഓടി വന്ന് ഗേറ്റ് എടുക്കുക. ഓക്കെ, ഒരാളായിട്ടുണ്ട്. ഇനി അതിനുള്ളിലേക്ക് ഒന്ന് രണ്ട് ആളെ കൂടി പിടിച്ചിട്ടാൽ നമ്മുടെ ബാണിൻ്റെ പണി തീരും. ഞാനതൊന്ന് പിടിച്ചിടട്ടെ. സോ ഗൈസ്, നമ്മുടെ ബാണിൻ്റെ പരിപാടി മൊത്തം തീർന്നിട്ടുണ്ട്. നമ്മളിതാ ഇതിൽ ഈ ഭാഗത്ത് നമ്മുടെ പശുവാണ്, കുറേ HP കിട്ടുന്നുണ്ട് ഗൈസ്. ഈ ഭാഗത്ത് നമ്മുടെ പശുവാണ്, അപ്പുറത്തെ ഭാഗത്ത് നമ്മുടെ ഷീപ്പുമാണ് ഗൈസ്. ഓക്കെ, അടിപൊളിയായിട്ട് അവരെ രണ്ട് ടീമിനെ കൊണ്ടുവന്നിട്ടുള്ളൂ. അവർ മതി ഗൈസ്. എനിക്ക് ആവശ്യം വരുന്നതെന്ന് തോന്നുന്നത് അവർ രണ്ടുമാണാണ്. ഇനി ഇവിടെ ഞാൻ കുറച്ച് ബാരലും ചെസ്റ്റും കുറേ ഹേബിയലും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഹേബിയലും വെച്ച് ഇവിടെയും ബാരലും ചെസ്റ്റൊക്കെ വെച്ച് അങ്ങനെയും കുറച്ച് ഡീറ്റെയിൽസൊക്കെ വരുത്തിയിട്ടുണ്ട്. ഇവിടെ പിന്നെ ഒന്നുമില്ല. അപ്പോൾ അതാണ് ഇവിടുത്തെ സംഭവം. ഇവിടെ എനിക്കെന്തോ ഒരു കുറവ് പോലെ ഗൈസ്. ഞാൻ ആ നേരത്തെ പുറത്തിറങ്ങി നോക്കിയപ്പോൾ ഒരു ഭംഗി കിട്ടുന്നില്ല. നമുക്ക് ഇവിടെ ഒരു കാര്യം ചെയ്യാം, ഈ ഓക്കിനെ അങ്ങോട്ട് മണ്ടക്കോട്ട് കൊണ്ടുപോകാം ഗൈസ്. അതാകുമ്പോൾ കുറച്ചുകൂടി ഒരു ഇതാവുക, അവിടെ ഒരു ഡീറ്റെയിലും കൂടി കയറി വന്നോളും. സോ ഇതിങ്ങനെ ഇങ്ങനെ ഇവിടെയും കൂടി ഇതങ്ങ് മണ്ട വരെ യോജിപ്പിച്ചേക്കാം. ഓക്കെ, അയ്യോ അങ്ങനെയല്ല. ഓക്കെ, സെറ്റ് ചെയ്ത് അങ്ങനെ അതും കൂടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അവിടെയും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബാണി ഫുള്ള് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നടുവിൽ കുറച്ച് പാത്ത് കൊടുക്കണം. എൻ്റെ കയ്യിൽ ഷവലുണ്ടോ? ഷവലുണ്ട്, ഷവലുണ്ട്. ഇതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് ആകെ ഒന്ന് റാൻഡം ക്ലിക്ക് ചെയ്താട്ട് നമ്മളിവിടെ ഇങ്ങനെ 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 മേച്ച് മേച്ച് ഇവിടെ ഒരുപാട് നടന്ന് പാടായതുപോലെ കുറച്ചൊക്കെ പാത്തൊക്കെ വരുത്തിയിട്ടുണ്ട്. സെറ്റ് സെറ്റ് ഇവിടെയും കൂടി ഇവിടെയും കൂടി. Okay, set. അങ്ങനെ നമ്മൾ അവിടെ ഒരു പാത്തും കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് കുറച്ച് പുറത്തിലോട്ടും നമുക്കൊന്ന് പാത്ത് കൊടുക്കാം. നമ്മളെ പാലം കണക്ട് ചെയ്യുമ്പോൾ പാലത്തിലോട്ട് ഈ പാത്ത് കണക്ട് ചെയ്യാം. ഇപ്പം ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്ക് എന്താണ് പണിയെന്ന് വെച്ചാൽ നമ്മുടെ ബോൺ എടുത്തിട്ട് ഇവിടെ ഒന്ന് ബോൺ മീൽ ചെയ്യാം. കുറച്ച് പണ്ടത്തെ ബിൽഡായി നിന്നോട്ടെ. ഇവിടെ ഇങ്ങനെ ഇത് ഈ ബിൽഡ് ഇങ്ങനെ വന്നിട്ട് കുറേ ആയി എന്നുള്ള രീതിക്ക് ഇങ്ങനെ ഇവിടെ ഒരു പുല്ലൊക്കെ വന്ന് നിൽക്കുന്ന രീതിക്ക്. സോ ഗൈസ്, നമ്മുടെ ബിൽഡ് മൊത്തത്തിൽ തീർന്നിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ ഒടുക്കത്തെ ലുക്കാണ്. ആ പുല്ലൊക്കെ വന്ന് നിൽക്കുന്നത് കണ്ടോ ഗൈസ്, കിട്ടില്ല ലുക്ക്. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി സംഭവം. ഓക്കെ, അപ്പം നമ്മുടെ ബാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. സോ ഇനി നമുക്ക് അടുത്ത ഓരോ ബിൽഡും കൂടി ചേർക്കണം. അതൊന്നും ഇപ്പോൾ ചേർക്കുന്നില്ല. ഇപ്പം നമ്മളെ ബാണ് കണ്ടോ, എൻ്റെ മോനെ കിടിലം. സോ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ എന്തായാലും നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇനി അടുത്ത എപ്പിസോഡിൽ നമുക്ക് പുതിയൊരു എന്തെങ്കിലും സംഭവമായിട്ട് വരാം. അപ്പം എല്ലാവർക്കും ബൈ ബൈ. അടുത്ത എപ്പിസോഡിൽ കാണാം.